നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ നാളത്തെ കഥയില് സുകന്യ ആകെപ്പാടെ പെട്ടിരിക്കുവാണ് ധർമ്മന്റെ മുന്നിൽ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ദൈവമേ, തനിക്കിനിയിപ്പൊ ഭ്രാന്താന്നെങ്ങാനും പറഞ്ഞിട്ട് ബാലേട്ടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. ഈ സമയം ധർമ്മം പറഞ്ഞു, എനിക്ക് തോന്നുന്നേ മിക്കവാറും അതിനുള്ള ചാൻസ് ഉണ്ട്, നിന്നെ കൊണ്ട് ചികിത്സിക്കാനായിട്ട് വഴിയുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, ദേ ധർമ്മേട്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഭ്രാന്തും കാര്യങ്ങളൊന്നുമില്ല. അല്ല പിന്നെ നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ ആകാശം മദ്യപിച്ചിട്ടുണ്ടെന്നൊക്കെ? അതെ, എനിക്ക് തോന്നി ആകാശം മദ്യപിച്ചിട്ടുണ്ടെന്ന്, അതാ പറഞ്ഞത്. മിക്കവാറും ആളിയെ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ദേ കാണാത്ത കാര്യങ്ങൾ നീ കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഇതത്ര നല്ല സ്വഭാവമല്ല സുകന്യെ. അല്ല, മുമ്പ് നിനക്ക് ഇങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ സുകന്യ ചോദിച്ചു, എന്ത്? അല്ല ഇങ്ങനെ കാണാത്ത കാര്യങ്ങൾ കണ്ടെന്നുള്ള. ഏ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. ഇത് അവനുണ്ടല്ലോ ആകാശ, എനിക്കിട്ട് മനഃപൂർവ്വം പണി തന്നാ ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ധർമ്മന് ചിരി വന്നിട്ട് രക്ഷയില്ല. ധർമ്മനാണല്ലോ ശരിക്കും സുകന്യക്കിട്ട് പണി കൊടുത്തേ. എത്രയെന്ന് വെച്ചാൽ അവളുടെ അഹങ്കാരം കണ്ടുകൊണ്ടിരിക്കുന്നേ. ഈ കുടുംബത്തില് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് സുകന്യയുടെ പ്രധാനപ്പെട്ട ജോലി എന്നുള്ള കാര്യം ധർമ്മം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ധർമ്മന് വിട്ടുകൊടുക്കാൻ പറ്റുമോ? തന്റെ ഭാര്യയായിട്ട് ഇവളിവിടെ നിൽക്കുവാണെങ്കിൽ ഇവൾക്കിട്ട് പണി കൊടുക്കണം, ഇവള് നല്ല രീതിയിൽ തന്നെ ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ ഇവളെ താനോ വരച്ച വരെ നിർത്തൂന്നൊക്കെ ധർമ്മം മനസ്സ് വിചാരിച്ചു. പക്ഷെ അത് ഇവൾ ഒരു കാരണവശാലും അറിഞ്ഞുകൂടാ. എന്ത് ചെയ്യണമെന്നൊക്കെ നല്ല രീതിയിൽ തന്നെ ധർമ്മൻ അറിയായിരുന്നു. അതുകൊണ്ടാണ് ധർമ്മം പിന്നീന്ന് തന്നെ നല്ല പണി കൊടുക്കുന്നേ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വീട് വിട്ടിറങ്ങി പോകാൻ ഒരു ഒരുമ്പെടുന്നവളാണ് ഈ സുകന്യ. അപ്പൊ സുകന്യയോട് ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുകന്യ അതൊന്നും കേൾക്കത്തുമില്ല. ധർമ്മം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും, പിന്നെ ഞാനിവിടെ നിൽക്കാൻ പോകുന്നില്ല, എന്റെ വീട്ടിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ബാഗും കെട്ടിപ്പറക്കി ഇറങ്ങാൻ തുടങ്ങും. എത്രയെന്ന് വെച്ചാൽ ധർമ്മം സഹിക്കുന്നേ, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ. പിന്നീട് സുകന്യയുടെ മുഖത്തെ ആ സങ്കടഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, ഇനിയിപ്പോ ഒരു വഴി മാത്രമേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട്. നീ ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും സംഭവിച്ചില്ലേലും ഒന്നും കണ്ടില്ല കേട്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം രാവിലെ ആ മിത്രയും മീനാക്ഷിയും കൂടെ അടുക്കളയിലാണ്. അപ്പോഴേക്ക് സുകന്യ അങ്ങോട്ട് വന്നു. സുകന്യ വന്നു കഴിഞ്ഞപ്പോ മിത്രയും മീനാക്ഷി സുകന്യയെ നോക്കി ചിരിക്കുകയാണ്. ആ സമയം സുകന്യ പറഞ്ഞു, വേണ്ട വേണ്ട, എന്നെ നിങ്ങൾ നോക്കി കളിയാക്കി ചിരിക്കുവൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി. അതെ, ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റി. മീനാക്ഷി പറഞ്ഞ, അബദ്ധമോ? സുകന്യേച്ചിക്ക് ശരിക്കും എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നാ തോന്നുന്നേ, അതുകൊണ്ടാന്ന് പറഞ്ഞു. അതെ എനിക്കറിയാം, നിങ്ങളെല്ലാരും കൂടെ ഒത്തോണ്ടാന്നുള്ള കാര്യം. മിത്ര പറഞ്ഞു, എന്ത്? ആ ഞങ്ങള് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. സുകന്യേച്ചിയല്ലേ പറഞ്ഞേ ആകാശേട്ടൻ മദ്യപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയത്. മീനാക്ഷി പറഞ്ഞു, എന്നെ ആകാശിനെയും കൂടെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് സുകന്യേച്ചി പഠിച്ച പണി പതിനെട്ട് നോക്കി നടന്നില്ലല്ലേ, അതിന്റെ ഒരു ചെറിയൊരു വിഷമം ദേ മനസ്സിലുണ്ട്, അത് മുഖത്തും പ്രകടമാന്ന് പറയാണ്.
സുകന്യ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷേങ്കില് നിങ്ങൾ നല്ലവണ്ണം ജീവിക്കണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു നന്മയെ കരുതിയിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞേ. മിത്ര പറഞ്ഞു, എന്തൊരു നന്മയാന്ന് നോക്കി സുകന്യേച്ചിയുടെ മനസ്സിൽ. അതെ, ഒത്തിരി നന്മ എന്താണെങ്കിലും ദേവമംഗലത്തെടുക്കാനായിട്ട് വരണ്ട എന്നൊക്കെ ഒരു മിത്രയൊരു താക്കീത് കൊടുക്കുകയാണ്. സുകന്യക്ക് മനസ്സിലായി പെട്ടെന്ന് ഇവളുമാരെ അങ്ങനെ തെറ്റിക്കാനായിട്ട് സാധിക്കില്ല, ഒരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. ആ സമയത്ത് ഉദയഭാനുവിന്റെ അടുത്തേക്ക് ശ്രീകല വന്നിട്ട് പറഞ്ഞു, അല്ല ഉദയേട്ടാ, നമുക്ക് ദേവിമോളെ കാണാൻ പോണ്ടെന്ന് ചോദിച്ചു. അതിനിപ്പോ എന്താ പോകുന്നതിനെന്താ പ്രശ്നം ഇരിക്കുന്നേ? അതെ, വെറും കൈയോടെ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. ഞാനൊരു നീണ്ട ലിസ്റ്റ് തന്നായിരുന്നല്ലോ, അതൊക്കെ വാങ്ങിച്ചോന്ന് ചോദിച്ചു. എടി ഭാര്യയെ, നിനക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. അഞ്ചിന്റെ പൈസ കയ്യിലില്ലായിരിക്കണ സമയത്ത് ഞാൻ എങ്ങനെ അതൊക്കെ വാങ്ങിക്കണേന്ന് ചോദിച്ചു. ദേ മനുഷ്യ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. എന്തേ നമ്മുടെ മോള് ഗർഭിണിയെന്നറിഞ്ഞിട്ട് വെറും കൈയോടെ അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിലേ ആ ബാലനും ഗോമതിയൊക്കെ എന്ത് വിചാരിക്കും? നമ്മുടെ മോൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എടി, അവരേതോ ക്ഷേത്ര ദർശനത്തിനൊക്കെ പോയേക്കുമല്ലേ, അതൊക്കെ കഴിഞ്ഞ് വരട്ടെ, കഴിഞ്ഞ് വരുമ്പോ നമുക്ക് കാണാൻ പോണ്ടേ. നിങ്ങളിങ്ങനെ അച്ഛനാന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. മോളെ വലിയ വീട്ടിലേക്ക് കെട്ടിച്ചു വിടുമ്പോ ഓർക്കണായിരുന്നു ഇതിങ്ങനെയൊക്കെ ഉണ്ടാവുന്ന. അവള് കയ്യെ കാലെ പിടിച്ചു പറഞ്ഞ തൽക്കാലത്തേക്ക് നമ്മൾ രക്ഷപ്പെട്ടു പോയത്. ആ ആനന്ദ് സത്യങ്ങളൊക്കെ പറയാത്തതിന് കാരണം എന്താണെന്നറിയാവോ? അവള് പ്രഗ്നന്റ് ആയതുകൊണ്ട് മാത്രം. അല്ലായിരുന്നെങ്കിൽ അവള് സത്യ അവള് ഈ വീട്ടിലായേനെന്ന് പറയണം. ആ വീട്ടിൽ ഒരു കാരണവശാലും അവളെ നിർത്തത്തില്ലായിരുന്നു. ബാലനും ഗോമതിയൊക്കെ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാനും തലനാരിഴയ്ക്കാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ആ ഒരു ഓർമ്മ നിങ്ങളുടെ മനസ്സിൽ വേണമെന്ന് പറഞ്ഞു. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ? നിങ്ങൾ സാധനമൊക്കെ മേടിച്ചോണ്ട് വാ. പ്രത്യേകിച്ച് ദേ അവിടെ സുകന്യ എന്ന് പറയുന്ന ഒരുത്തിയും കൂടെ വന്നിട്ടുണ്ടല്ലോ. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, സുകന്യ അവൾ അവളുടെ പാട് നോക്കിയിരുന്നോളൂ. അതെ, നിങ്ങൾ അങ്ങനെ പറയും, പക്ഷെ അവളെ എത്രക്കാരിയാന്ന് നമുക്കറിയില്ല. ഈ പറയുന്ന മീനാക്ഷിയും മിത്രയൊക്കെ പറ്റിക്കുന്ന പോലെ സുകന്യ അങ്ങനെ പറ്റിക്കാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ചില വിളഞ്ഞു വിത്താന്ന് എനിക്ക് തോന്നുന്നേ. അതെന്തേലും ആയിക്കോട്ടെ, നീ ഒരു കാര്യം ചെയ്യ, പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കോളാൻ പറയണ. എന്ത് റെഡിയാക്കാനായിട്ട്? അതിനിവിടെ എന്താ ഇരിക്കണേന്ന് ചോദിച്ചു. ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ട് വരാം. എന്തേലും മാർഗം ഉണ്ടെങ്കിൽ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് ഉദയഭാനു അങ്ങോട്ടേക്ക് പോയി. ഈ സമയം വല്ലാത്ത ടെൻഷനിലാണ് സുകന്യ. അങ്ങനെ സുകന്യ രാജശ്രീയെ കാണാൻ ചെന്നു. രാജശ്രീയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ആകാശും മീനാക്ഷി മിത്രയെല്ലാം ചേർന്നിട്ട് എനിക്കിട്ട് പണി തന്നു, ഞാൻ ആകെപ്പാടെ നാണം കെട്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സുകന്യെ, അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല ദേവമംഗലത്തെ താർക്കാന്ന് പറഞ്ഞാല്. അവരെല്ലാം അത്രയ്ക്ക് അടുപ്പമുണ്ട് തമ്മില്. അപ്പൊ പിന്നെ നമ്മൾ അതിന്റെ ഇടയ്ക്കിലേക്ക് കേറിയിട്ടുണ്ടെങ്കിൽ അത്ര ഈസി ആയിട്ട് അവരെ വേർപിരിക്കാനൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ സുകന്യ അങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ കുറെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ അവിടെ പോയി പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ദേവമംഗലത്തേക്ക് വരുന്നേ. ഈ സമയം ഇതൊന്നും ധർമ്മനൊട്ടും അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. കൃഷ്ണമംഗലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന രാജശ്രീ ചേച്ചി വെറുതെ ഇരിക്കില്ലെന്നറിയാം.
എന്തേലുമൊക്കെ പറഞ്ഞു കൊടുക്കും. അവൾ അതനുസരിച്ചാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കിടക്കാൻ തുടങ്ങുന്ന സമയത്ത് ധർമ്മൻ ഒന്നുകൂടെ സുകന്യ ഉപദേശിക്കുന്നുണ്ട്. അതെ, എന്താണെങ്കിലും നിന്റെ ഈ സ്വഭാവം നീ ഇത് മാറ്റി വെച്ചോ, അല്ലെങ്കിൽ ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ നിന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, നീ അത് അങ്ങനെയൊക്കെയാണ് പ്രവർത്തിച്ചുകൊണ്ട് വരുന്നത്. സുകന്യ പറഞ്ഞു, അതേ ധർമ്മേട്ടാ, എന്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്താ ആഗ്രഹങ്ങള്? അതെ, ധർമ്മേട്ടൻ ഈ ഗോമതി സ്റ്റോഴ്സ് ഒക്കെ വിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം. സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനാ ഞാനാ, അല്ലാതെ പിന്നെ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണം. എനിക്ക് അങ്ങനെ ധർമ്മേട്ടനെ കാണാനായിട്ട് ആഗ്രഹം. ഇതുപോലെ ഈ പലചരക്കടയൊന്നുമല്ല, നല്ല അടിപൊളി ബിസിനസ്, നല്ല കാറും കാരും ബംഗ്ലാവും എല്ലാം നമുക്ക് വേണം. അങ്ങനെ ധർമ്മേട്ടനോടൊപ്പം ജീവിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഈ ഓലപ്പര പോലെയുള്ള ഈ വീട്ടിൽ താമസിക്കാനായിട്ട് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ തനിച്ച് മതി. അത് കേട്ടപ്പോ ധർമ്മം ചോദിച്ചു, അല്ല ഇതിനൊക്കെ പൈസ വേണ്ടേന്ന് ചോദിക്കുക. ആ പൈസ ധർമ്മേട്ടൻ ഉണ്ടാക്കണം. അല്ല സുഖിനെ, അതിന് മാത്രം പൈസയൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ധർമ്മേട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനും ധർമ്മേട്ടൻ തനിച്ച് വലിയൊരു വീട്ടില്, ബംഗ്ലാവ് പോലെയുള്ള വീട്ടില്, ഇഷ്ടം പോലെ ജോലിക്കാരും കാര്യങ്ങളൊക്കെ, ധർമ്മേട്ടൻ വലിയൊരു മുന്തേനം കാറില് വന്നിറങ്ങുന്നു. ഞാൻ ധർമ്മേട്ടനോടൊപ്പം നമ്മൾ രണ്ടും കൂടെ പാർട്ടിക്ക് പോന്നു. ആഹാ, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, എന്തൊരു നല്ല അന്തസ്സുള്ള സ്വപ്നമല്ലേ, കൊള്ളാം, നിന്റെ സ്വപ്നം കൊള്ളാന്ന് പറയണം. ഇങ്ങനെയൊക്കെയാ നീ പ്രതീക്ഷിച്ചിരിക്കുന്നേ. ഇതും നീ പറഞ്ഞ മുമ്പത്തെ ഒരു ആ സംഭവമാണോന്ന് ചോദിക്കണം. ഇനിയിപ്പോ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് നീ വിചാരിക്കുന്നേ. ദൈവമേ, ഞാനങ്ങനെ വലിയ വലിയ കാറിലൊക്കെ വന്നിറങ്ങുന്ന കാര്യങ്ങൾ നീ സ്വപ്നം കാണില്ലേ സുകന്യയെ? നിനക്ക് അങ്ങനെ തോന്നലുണ്ടാവില്ല. നീ ഇനി നാളെ ബാലേട്ടനോട് ഇത് പോയി പറയരുത്, ഇത് എന്റെ ധർമ്മേട്ടൻ വലിയ കോടീശ്വരനായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നിട്ടുണ്ടെങ്കിലേ കാര്യങ്ങൾക്കൊക്കെ ഒരു പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, ഈ ധർമ്മേട്ടന്റെ ഒരു കാര്യം, എന്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹത്തെക്കുറിച്ച് പറയാനും പാടില്ലേ? ആഗ്രഹമാകാം, പക്ഷെ നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന കൊത്താൻ പാടുള്ളൂ എന്ന് പറയണ. സുകന്യക്ക് അത് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. സുകന്യയുടെ മനസ്സിൽ ആ ഒരു സ്വപ്നമായിരുന്നു, ഉം താൻ ധർമ്മേട്ടനോടൊപ്പം വില കൂടിയ കാറിലൊക്കെ വരുന്ന, ആ എന്ത് രസമായിരിക്കും അങ്ങനെയൊക്കെ ആണെങ്കിൽ. എത്രയും പെട്ടെന്ന് ഈ കുടിലിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു. ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം തനിക്കൊരു രക്ഷയില്ലെന്ന് മനസ്സിലായി. അങ്ങനെ പിന്നീട് ശ്രീദേവിയും ഗോമതിയും കൂടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞപ്പം മീനാക്ഷിക്കും മിത്രയ്ക്കൊക്കെ സമാധാനമായി. ഇങ്ങനെ അവരുടെ അടുത്ത് നിന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ പോയി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഗോമതി ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ചോദിച്ചു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി? ഉം ആ അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്റെ അപ്പച്ചി അപ്പച്ചിയും കൂടെ വേണ്ടതായിരുന്നു പറയാൻ ഇവിടെ. എന്തിന്? ഹ ഇവിടെ കഴിഞ്ഞ ദിവസം വലിയൊരു ഡ്രാമയൊക്കെ നടന്നു. സുകന്യേച്ചിനെ നിലം പരിശാക്കിയില്ലേ ആകാശേട്ടൻ? നിലം പരിശാക്കുന്ന എങ്ങനെ? പിന്നീട് ആ കഥ അങ്ങോട്ട് വിവരിക്കുകയാണ്. മദ്യപിച്ച് ലക്ക് കേട്ട് വന്ന രീതിയിലുള്ള അഭിനയവും കാര്യങ്ങളൊക്കെ. അതൊക്കെ കേട്ടപ്പോ മീനാക്ഷി മീനാക്ഷിയും ശ്രീദേവിയൊക്കെ പൊട്ടിച്ചിരിക്കുകയാണ് മിത്രയുടെ വിവരണം കൂടെ കേട്ട് കഴിഞ്ഞപ്പം. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, എന്നാലും ആകാശ് കൊള്ളാലോ എന്ന് പറയണ. ഗോമതി പറഞ്ഞു, അവൻ എന്റെ മോനല്ലേ, അവനെ പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും തോൽപ്പിക്കാനൊന്നും സാധിക്കില്ല എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, ഞാൻ പോലും ഭയന്ന് പോയിട്ടുണ്ടായിരുന്നു, അച്ഛൻ എന്തെങ്കിലും തീരുമാനം എടുക്കൂലോ എന്ന് ഓർത്തിട്ട് ആകപ്പാടെ പേടിച്ചു പോയായിരുന്നു പറയണ. ആ സമയം ഗോമതി പറഞ്ഞു, അല്ല സുഖിനിക്ക് ഇത് എന്താന്ന് ചോദിക്കണം.
അമ്മേ, ഞങ്ങൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചോണ്ടിരിക്കണേ. പക്ഷേങ്കില് സുകന്യേച്ചിക്ക് അറിയത്തില്ലല്ലോ നമ്മൾ തമ്മിലുള്ള ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ സുകന്യേച്ചിക്ക് തന്നെ അവസാനം പണി കിട്ടാൻ പോകുന്നേന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് പോയി. ഈ സമയത്ത് ഗോമതിക്ക് നല്ല സങ്കടമായിട്ടുണ്ടായിരുന്നു. സുകന്യയുടെ സ്വഭാവം ഒട്ടും ശരിയായിട്ടുള്ള സ്വഭാവമല്ല, നല്ല ഒരിക്കലും ആർക്കും ചേരുന്നൊരു സ്വഭാവമല്ല. ഒരു കുടുംബത്തെ തമ്മിൽ തെറ്റിക്കാനായിട്ടാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഗോമതിക്ക് വിഷമം ഉണ്ടായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ വിചാരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.